Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ ആഴ്ചയിലെ ആദ്യത്തെ ട്രേഡിംഗ് ദിവസമൊക്കെ കഴിഞ്ഞു. മാർക്കറ്റൊക്കെ നല്ല രീതിയിൽ ക്ലോസ് ചെയ്തു. നമുക്ക് ഈ ആഴ്ച വരുന്ന ഒരു പ്രധാനപ്പെട്ട I P O ഉണ്ട്, ഡെൻഡ വാട്ടർ. ഡെൻഡ വാട്ടറിൻ്റെ I P O ഇരുപത്തി രണ്ട് ജനുവരി, ട്വൻറ്റി സെക്കൻഡ് ജനുവരിക്ക് ഓപ്പൺ ആയിട്ട് ട്വൻറ്റി ഫോർത്ത് വരെ ഓപ്പൺ ആണ്. ആ, ഈ ഒരു I P O സംബന്ധിച്ചിട്ടുള്ള ഒരു റിവ്യൂ വീഡിയോ ആണിത്. ഡെൻഡ വാട്ടർ എന്ന് പറയുന്നത് ഒരു എട്ട് വർഷം ആ, പഴക്കമുള്ള ഒരു വാട്ടർ മാനേജ്മെൻറ്റ് പ്രൊജക്റ്റിലൊക്കെ ചെയ്യുന്ന കമ്പനിയാണ്. പ്രധാനമായിട്ടും ഗ്രൗണ്ട് വാട്ടർ റീചാർജിങ്ങും അതുപോലെ തന്നെ ലിഫ്റ്റ് ഇറിഗേഷനൊക്കെയാണ് ഈ കമ്പനി ചെയ്യുന്നത്. ഈ കമ്പനിയുടെ ആ, ആദ്യത്തെ പതിനൊന്ന് മാസത്തെ റവന്യൂ, അതായത് ഏകദേശം ജ- ര- രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുപ്പത് വരെയുള്ള റവന്യൂ എന്ന് പറയുന്നത് ആ, ഏപ്രിൽ മുതൽ തൊണ്ണൂറ്റി എട്ട് കോടി രൂപയാണ്. ഇതിൻ്റെ എൺപത്തിനാല് ശതമാനവും കർണാടക ഗവൺമെൻറ്റാണ് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കമ്പനിയാണ്. ഓർഡർ ബുക്ക് എഴുന്നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയുടെ ഓർഡർ ബുക്കാണ് ഈ കമ്പനിക്കുള്ളത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റവന്യൂയുടെ ഏഴ് ഇരട്ടി എന്ന് പറയാം. ഏഴ് പോയിൻറ്റ് സോറി മൂന്നിരട്ടി എന്ന് പറയാം. മൂന്ന് പോയിൻറ്റ് രണ്ട് ഇരട്ടി ആണ് ഇപ്പോഴത്തെ ഓർഡർ ബുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ റവന്യൂയുടെ മൂന്നിരട്ടി ഓർഡർ ബുക്കുള്ള ഒരു കമ്പനിയാണ്. ഈ കഴിഞ്ഞ ഏപ്രിൽ മുതൽ ഏഹ്, നവംബർ മുപ്പത് വരെ നോക്കുന്ന സമയത്ത് തൊണ്ണൂറ്റെട്ട് കോടി രൂപയുടെ റവന്യൂ ആണ് ഈ കമ്പനി ഉള്ളത്. ഈ കമ്പനിയുടെ തൊണ്ണൂറ്റെട്ട് ശത തൊണ്ണൂറ്റെട്ട് കോടിയിൽ എഴുപത്തി എൺപത്തിനാല് ശതമാനം റവന്യൂ കോൺട്രിബ്യൂട്ട് ചെയ്തിരുന്നത് കർണാടക സർക്കാരാണ്. അപ്പം സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട പ്രൊജക്റ്റുകളും മറ്റൊക്കെയാണ് ഇവർ ഏറ്റവും കൂടുതൽ ചെയ്യുന്നതെന്നാണ് അർത്ഥം. അതുപോലെ തന്നെ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയുടെ ഒരു കുഞ്ഞൻ I P O ആണ് ഇത്. കംപ്ലീറ്റ് ആയിട്ടും ഫ്രഷ് ഇഷ്യൂ ആണ്. വർക്കിംഗ് ക്യാപിറ്റൽ റിക്വയർമെൻറ്റ്സ്, അതായത് അവരുടെ day to day working capital ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ പണം ഉപയോഗിക്കാൻ പോകുന്നത്. നൂറ്റി അൻപത് കോടി രൂപ അങ്ങനെയാണ് ഉപയോഗിക്കാമെന്നാണ് പറയുന്നത്. പ്രൈസ് ബാൻഡ് ഇരുന്നൂറ്റി എഴുപത്തൊൻപതിനും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലിനും ഇടയിലാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. എഴുന്നൂറ്റി എൺപത്തഞ്ച് കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ്. അതിൽ ഇരുപത്തിയെട്ട് ശതമാനമാണ് ഇപ്പോൾ ഡൈല്യൂട്ട് ചെയ്യുന്നത്. I P O ഇരുപത്തിരണ്ട് ജനുവരി സ്റ്റാർട്ട് ചെയ്ത് ഇരുപത്തിനാല് വരെ ഉണ്ട്. ഇരുപത്തി ഒൻപത് ജനുവരി, അതായത് ട്വൻറ്റി നയൻത്ത് ജനുവരിക്കാണ് ഇത് ലിസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇതാണ് ഈ കമ്പനിയുടെ ബാക്ക്ഗ്രൗണ്ട് വർക്ക് എന്ന് പറയുന്നത്. അതായത് വാട്ടർ തീം അല്ലെങ്കിൽ വാട്ടർ മാനേജ്മെൻറ്റ്, വാട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള തീം ഈ വർഷം മാർക്കറ്റിൽ വളരെയേറെ ക- ചലനങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. ബജറ്റ് വരാൻ പോവാണ്. ബജറ്റിലും ജലവും ജലവിഭവവുമായിട്ട് ബന്ധപ്പെട്ട പല പ്രഖ്യാപനങ്ങളും ഗവൺമെൻറ് പ്രതീക്ഷ നമ്മളും പ്രതീക്ഷിക്കുന്നുണ്ട്. സോ ആ ഒരു സമയത്താണ് ഈ ഒരു ഡെൻഡ വാട്ടർ എന്ന് പറയുന്ന I P O മാർക്കറ്റിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ എക്സ്പെക്ടേഷൻസ് വളരെ കൂടുതലാണ്. ജാഷ് എഞ്ചിനീയറിംഗ്, അതുപോലെ തന്നെ വാട്ടർ വാബ വി എ ടെക് വാബാഗ്, അങ്ങനെയുള്ള പല കമ്പനികളും വാട്ടർ ട്രീറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെയുണ്ട്. സോ ഏതായാലും ഈ കമ്പനിയും ആ ഒരു രംഗത്തേക്കാണ് വരുന്നതെന്ന് നമുക്ക് തോന്നിപ്പോകും ഡെൻഡ വാട്ടർ എന്നൊക്കെ കേൾക്കുന്ന സമയത്ത്. സോ ഏതായാലും ഇനി ഈ കമ്പനിയെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങളിലേക്ക് പോകാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ കണ്ടിഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. I P O related video, stock market investment, personal finance, mutual funds related ആയിട്ടുള്ള വീഡിയോസാണ് ഈ വീഡിയോ ഈ ചാനലിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് കൂടിയാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രോഡക്റ്റുകൾ ഒന്ന് ഏഹ്, താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ആഡ് ആവുന്ന ആഡ് ആഡ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം.
അപ്പോൾ ഈ മൂന്ന് പ്രൊമോട്ടർമാരാണ് ഈ കമ്പനിക്കുള്ളത്. അതിൽ ഒരു പ്രൊമോട്ടറായിട്ടുള്ള സി മുത്തു മുത്തു ആ, മൃത്യുഞ്ജയ സ്വാമി എന്ന് പറയുന്ന അദ്ദേഹം, ആ, മൃത്യുഞ്ജയ സ്വാമി എന്ന് പറയുന്നത് ഫോർമർ കർണാടക ഗവൺമെൻറ്റിൻ്റെ ഫോർമർ പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹത്തിന് ഇരുപത്തഞ്ച് ശതമാനം ഈ കമ്പനിയുടെ ഷെയർസ് മറ്റു പ്രൊമോട്ടേഴ്സ് കൊടുത്താണ്. ഇത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നടന്നിരിക്കുന്നത്. ഇതിനെപ്പറ്റി കുറേ ഒരുപാട് അലിഗേഷൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഏഹ് അതാരാണെന്നുള്ള കാര്യമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഐഡൻറ്റിഫിക്കേഷനൊന്നും കൊടുത്തിരുന്നില്ല. അപ്പോൾ അതിനെതിരെ ഒരു ലീ- നിയമ നടപടികളും അതുപോലെ തന്നെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ, ലോകായുക്ത പോലീസിൻ്റെ ഒക്കെ കറപ്ഷനുമായിട്ട് ബന്ധ കറപ്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ചില അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ അതിനുശേഷം അതൊക്കെ പിന്നീട് ഡിസ്പോസ് ചെയ്യപ്പെട്ടു. അതിനൊന്നും കാര്യമായിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും മൂന്ന് പ്രൊമോട്ടറിൽ ഒരു പ്രൊമോട്ടർ കർണാടക ഗവൺമെൻറ്റിൽ തന്നെ സെക്രട്ടറി ആയിരുന്നു, അതായത് പബ്ലിക് വർക്ക്സിൻ്റെ, പൊതു സിവിൽ വർക്കുകളുടെ, പൊതുമരാമത്തിൻ്റെയൊക്കെ സെക്രട്ടറി ആയിരുന്ന ഒരാളാണ് എന്നുള്ളതാണ്. അതേ ഒരു ഏരിയയിലാണ് ഇപ്പോഴും കമ്പനി വർക്ക് ചെയ്യുന്നതെന്നും കുറച്ചുകൂടി നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. സോ ഈ കമ്പനിയുടെ മറ്റ് ഫിനാൻഷ്യൽസും കാര്യങ്ങളും നമുക്ക് പെട്ടെന്ന് ഓടിച്ചു നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കമ്പനി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് കോടി രൂപയുടെ റവന്യൂ, അതായത് സെയിൽസ് ആണ് നടത്തിയിരിക്കുന്നത്. ഇതിൽ മുപ്പത്തിനാല് ശതമാനത്തിൻ്റെ ഇബിറ്റ മാർജിനുള്ളൊരു കമ്പനിയാണ്. എല്ലാം കഴിഞ്ഞ് ഇരുപത്തിയഞ്ച് ശതമാനത്തിൻ്റെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സും ഈ കമ്പനിക്കുണ്ട്. അതായത് എല്ലാ വർക്ക് എല്ലാ എക്സ്പെൻസും കഴിഞ്ഞ് ഇരുപത്തഞ്ച് ശതമാനം മാർജിൻ എന്ന് പറയുമ്പോൾ നൂറ് രൂപയുടെ പണിയെടുക്കുന്ന സമയത്ത് ഇരുപത്തഞ്ച് രൂപ എല്ലാ എക്സ്പെൻസും കഴിഞ്ഞ് ഈ കമ്പനിക്ക് കിട്ടുന്നു. അതും പ്രത്യേകിച്ചും engineering procurement construction E P C രംഗത്ത് വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിക്ക് ഇരുപത്തഞ്ച് ശതമാനം മാർജിൻ എന്ന് പറയുന്നത് കുറച്ച് അസ്- ആ, ആ, വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ചും ഈ ഒരു സെക്ടറിൽ നമുക്ക് ലീഡറായിട്ട് എടുക്കാവുന്നത് ഇ എം എസ്, അതുപോലെ തന്നെ എൻവിറോ ഇൻഫ്ര, ഇവർക്കൊക്കെ ഇരുപത്തഞ്ച് ശതമാനം മാർജിനൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. സോ അവർ ഇൻഡസ്ട്രി ലീഡിംഗ് ആയിട്ട് പോലും അവർക്ക് അത്രയും മാർജിൻ എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള സമയത്താണ് കർണാടകയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു, പ്രത്യേകിച്ചും ഗവൺമെൻറ് കോൺട്രാക്റ്റുകൾ മാത്രം ചെയ്യുന്ന ഇങ്ങനൊരു കമ്പനിക്ക് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഈ പാറ്റ് മാർജിൻ എന്ന് പറയുന്നത് കുറച്ച് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. കേൾക്കുന്ന നിങ്ങൾക്കറിയില്ല, ഏഹ് എനിക്കറിയില്ല നിങ്ങൾക്ക് എത്രമാത്രം ഇത് വിശ്വാസയോഗ്യമാവുമെന്നുള്ളത്. അപ്പോൾ ഇനി കമ്പനിയുടെ വാല്യുവേഷൻ നോക്കാലോ. വാല്യുവേഷൻ വെച്ച് നോക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു കമ്പനിക്ക് ഒരു ഷെയറിന് മുകളിൽ കമ്പനി മുപ്പത്തി ഒന്ന് രൂപയുടെ E P S, earning per ഷെയറാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ I P O price ചെയ്തിരിക്കുന്നത് ഹിസ്റ്റോറിക്കൽ പി ഇ മൾട്ടിപ്പിൾസിൻ്റെ നയൻ പോയിൻറ്റ് ഫൈവ് എക്സിലാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് ഈ സാമ്പത്തിക വർഷം കമ്പനി എക്സ്പെക്ട് ചെയ്തത് മുപ്പത്തി അഞ്ച് രൂപയാണ് ഒരു ഏ- ഒരു ഷെയറിന് മുകളിൽ ഉണ്ടാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കറണ്ട് ഇയർ പ്രൈസ് ഏർണിംഗ് മൾട്ടിപ്പിൾസിൻ്റെ എട്ട് പോയിൻറ്റ് നാല് ഇരട്ടിയിലാണ് കമ്പനിയുടെ I P O price ചെയ്തിരിക്കുന്നത്. കമ്പനി കംപ്ലീറ്റ് ആയിട്ട് ഡെറ്റ് ഫ്രീ ആണ്. ഒരു കടം പോലും കമ്പനിക്കില്ല. തേർട്ടി സിക്സ് പെർസെൻറ്റേജിൻ്റെ റിട്ടേൺ ഓൺ ഇക്വിറ്റിയാണ് കമ്പനിക്കുള്ളത്. വർക്കിംഗ് ക്യാപിറ്റൽ രണ്ടര ശതമാനം, അതായത് രണ്ടര മന്താണ്, അതായത് രണ്ടര മാസം കഴിഞ്ഞിട്ടാണ് അവർ അത്രയും സമയത്തേക്ക് വർക്കിംഗ് ക്യാപിറ്റൽ ബ്ലോക്കായി പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്തും I P O വളരെ അണ്ടർ വാല്യൂഡ് ആണെന്ന് നമുക്ക് തന്നെ പറയേണ്ടി വരും. ആ, വേറെ ഒന്നും തന്നെയല്ല, അതായത് സോ വാല്യുവേഷൻ വെച്ച് നോക്കുന്ന സമയത്ത് ഈ വർഷത്തെ പാറ്റിൻ്റെ അടിസ്ഥാനത്തിലും അടുത്ത വർഷത്തിൻ്റെ വാല്യുവേഷൻ നോക്കിക്കഴിഞ്ഞാലും ഗ്രോസ്ലി അണ്ടർ വാല്യൂഡ് ആയിട്ടുള്ളൊരു I P O ആയിട്ടാണ് ഇതിനെ വിലയിരുത്താൻ പറ്റുന്നത്. പക്ഷേ I P ഒക്ക് മുമ്പ് മൂന്ന് കാര്യം മൂന്നാല് കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് സം ടോട്ടൽ ചെയ്യാം. അതിലൊന്ന്, കമ്പനിക്ക് ഒരു എട്ട് വർഷത്തെ പ്രായം മാത്രമേ ഉള്ളൂ. അതായത് ഒരു എട്ട് വർഷം പഴക്കമുള്ള ഒരു കമ്പനിയാണിത്. പ്രത്യേകിച്ചും കർണാടകയിൽ മാത്രമാണ് ഈ കമ്പനിക്ക് പ്രസൻസ് ഉള്ളത്. പൊളിറ്റിക്കൽ ലിങ്കേജ് വളരെ ശക്തമായിട്ട് ഈ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെയുള്ള എക്സ്പ്ലനേഷൻ കേട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അത് അത് തന്നെയാണ് എനിക്കും തോന്നുന്നത്. സോ പൊളിറ്റിക്കൽ കണക്ഷൻ്റെ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ലിങ്കേജ് വളരെ ശക്തമായിട്ടുണ്ട്. അതിൻ്റെ ഒരു എക്സ്പ്ലോയിറ്റേഷനും കൂടി നടക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. അതായത് ഇത്രയും വലിയ മാർജിൻ ഈ കമ്പനിക്ക് വരുന്നത്. രണ്ടാമത്തത്, രണ്ട് C F O, chief financial ഓഫീസേഴ്സാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം ഈ കമ്പനിയിൽ നിന്നും റിസൈൻ ചെയ്തത്. ഈ സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ, ഈ ഏപ്രിലിൽ തുടങ്ങിയ സാമ്പത്തിക വർഷം തുടങ്ങി ഇങ്ങോട്ട് രണ്ട് സി എഫ് ഒമാർ രാജിവെച്ചിട്ടുണ്ട്. അതായത് ഇനിയിപ്പോൾ ഒരു രണ്ടര മാസം കൂടിയേ ഉള്ളൂ ഈ ഒരു ഫിസിക്കൽ തീരാൻ, ഈ ഒരു ഫിനാൻഷ്യൽ ഇയർ തീരാൻ തന്നെ രണ്ടര മാസം ഉള്ളപ്പോൾ തന്നെ രണ്ട് C chief financial officers resign ചെയ്തു. അതുപോലെ തന്നെ ഒരു ഡയറക്ടറും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിസൈൻ ചെയ്തതായിട്ട് കാണുന്നുണ്ട്. ഈ മൂന്ന് പ്രൊമോട്ടേഴ്സിൽ ആരും തന്നെ കമ്പനിയുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ബോർഡിൽ കാണുന്നില്ല. ഇവർ തൊണ്ണൂറ് ശതമാനം സ്റ്റേക്ക് വരുന്നുണ്ടെങ്കിലും ഇവരാരും തന്നെ കമ്പനിയുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൽ കാണുന്നില്ല. അതുപോലെ തന്നെ പൊളിറ്റിക്കൽ കണക്ഷൻ ഒരു രണ്ട് തരത്തിലും കമ്പനിയെ സ്വാധീനിക്കാം. ഒന്ന് നന്നാക്കാം, അല്ലെങ്കിൽ മോശമാക്കി മാറ്റാം. അതുകൊണ്ട് തന്നെ വലിയൊരു റിസ്ക് അതിലുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ ഡെൻഡയുടെ കേസിൽ നോക്കുന്നതാണെങ്കിൽ പ്രൊമോട്ടേഴ്സ് ട്രാക്ക് റെക്കോർഡൊന്നും അത്ര വലിയ ആയിട്ട് തോന്നുന്നില്ല. ആരും തന്നെ ഐഡൻറ്റി അൺഐഡൻറ്റിഫൈഡ് പേഴ്സൺ ആയിട്ടാണ് കാണുന്നത്. സോ അവർ ബോർഡ് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിലില്ല. അങ്ങനെയൊക്കെ കാണുന്ന സമയത്ത് ഒരു ഹ്യൂജ് റിസ്ക് ഈ കമ്പനിയുടെ കേസിലുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്, ഈ കമ്പനിയുടെ ബിസിനസ്സും ബിസിനസ് ഓപ്പറേഷനും ഒക്കെ സംബന്ധിച്ചിട്ട്. അപ്പോൾ ഈ ഡെൻഡ വാട്ടറിൻ്റെ പ്രൊമോട്ടേഴ്സ് റിസ്ക് നോക്കിക്കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാലും അതുപോലെ തന്നെ ഈ കമ്പനിയുടെ സ്റ്റാറ്റസ് ഒരു നാനോ ക്യാപ് കമ്പനിയാണ്. ലിസ്റ്റിങ്ങിന് ശേഷം ഒരു നാനോ ക്യാപ് കമ്പനി മാത്രമാണ്. സോ ഒരു ഹൈ റിസ്കി ആയിട്ടുള്ള ഒരു കമ്പനിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെയോ എവിടെയൊക്കെയോ ക്ലാരിറ്റി എവിടെയൊക്കെയോ മറഞ്ഞു കിടക്കുന്നതായിട്ട് തോന്നുന്നു. അതുകൊണ്ട് തന്നെ പക്ഷേ വാല്യുവേഷൻ വൈസ് നോക്കുന്ന സമയത്ത് അണ്ടർ വാല്യൂഡ് ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ലിസ്റ്റിംഗ് ഗെയിനും കാര്യങ്ങളൊക്കെ കണ്ടേക്കാം. പക്ഷെ ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു I P O ആയിട്ട് ഇതിനെ എടുക്കുന്നില്ല. ഡെൻഡ വാട്ടർ എന്ന് പറയുന്നത് നമുക്ക് വാട്ടർ തീമാണെങ്കിൽ അല്ലെങ്കിൽ വാട്ടർ മാനേജ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വാട്ടറാണ് പ്രധാനപ്പെട്ട തീമായിട്ട് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എടുക്കാവുന്ന ഒരു പ്രധാനപ്പെട്ട തീം എന്ന് പറയുന്നത് വാട്ടർ മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിട്ട് നമുക്ക് ഒരുപാട് നല്ല ഇൻഡസ്ട്രി ലീഡേഴ്സ് ഉണ്ട്. വി എ ടെക് വാബാഗ് ഉണ്ട്, ഈ പറയുന്ന ഇ എം എസ് ഉണ്ട്, ജെയിൻ ഇറിഗേഷൻ, ഡ്രിപ്പ് ഇറിഗേഷനും കാര്യങ്ങളൊക്കെ, ഇറിഗേഷൻ പ്രൊഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ പത്തിരുപത് രൂപ മുതൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ Swing is കിങ്ങിലൊക്കെ മൾട്ടി ബാഗർ ഐഡിയ ഞാൻ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇതിപ്പോൾ എൺപത് രൂപയ്ക്ക് അടുപ്പിച്ചിട്ടായിട്ട് വന്നിട്ടുണ്ട്. സോ അങ്ങനെയുള്ള നല്ല അണ്ടർ വാല്യൂഡ് ആയിട്ടുള്ള നല്ല സ്റ്റോക്കുകളൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ളൊരു കമ്പനി ഒരു ഗാംബ്ലിംഗ് പോലെ I P O listing gain കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാമെന്ന് മാത്രമാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു I P ആയിട്ട് ഞാൻ ഒരിക്കലും എടുക്കുന്നില്ല Denta Water. We have enough choices in other segment. In the same segment we have another choices, so we can go with that എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ രണ്ടാമത്തെ കാര്യം, മാർക്കറ്റിലെ കണ്ടീഷൻ അനുസരിച്ചിട്ട് നിങ്ങളുടെ ലിസ്റ്റിംഗ് ഗെയിനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിനെ കൂട്ടിക്കുഴക്കരുത്. ഇത് കമ്പനിയുടെ പിന്നിൽ നടത്തിയിരിക്കുന്ന അന്വേഷണങ്ങൾക്കും അതിൻ്റെ കാര്യങ്ങൾക്കും നടത്തിയിരിക്കുന്ന ഒരു അനാലിസിസ് മാത്രമാണ്. ഇത് എൻ്റെ വ്യൂ പോയിൻ്റാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങളുടെ ഫിനാൻഷ്യൽ കൺസൾട്ടൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തതിന് ശേഷം ചെയ്യുക. മറ്റൊന്ന്, ഓഹരി നിക്ഷേപം എന്ന് പറയുന്നത് എപ്പോഴും നഷ്ടസാധ്യതകൾക്ക് കൂടി വിധേയമായിട്ടുള്ളതാണ്. സെബിയുടെ മുന്നറിയിപ്പ് കൂടിയുള്ളതാണ് ഇതിലുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഞങ്ങളുടെ അഡ്വൈസറി സർവീസുകൾക്കും പ്രൊഡക്റ്റുകൾക്കുമായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. കമൻറ്റ് ബോക്സിൽ കമൻറ്റുകൾ എക്സ്പെക്റ്റ് ചെയ്യുന്നു. Thank you. Have a nice day.